ഹലോ, സമയം പതിനൊന്ന് മണി. ഞങ്ങൾ തോലൂർക്കാവിക്ക് പോവാണ്. ഇന്ന് നമ്മുടെ തോലന്നൂർ മുടി മുടിവേലയാണ്.
മുടിവേല മഹോത്സവം.
യാ, അപ്പൊ പകൽ സമയത്ത് ഇവിടെ വേ- വേലയൊന്നുമില്ല, ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഒരു സമയത്ത് ജസ്റ്റ് ഒരു കൊട്ടുമൊക്കെ ഉണ്ടാവും.
പന്ത്രണ്ട് മണിക്ക് ഇതാ കൊട്ടു തുടങ്ങി.
ആ, കൊട്ടു തുടങ്ങും കേട്ടോ. അപ്പൊ യാ, അപ്പൊ നമ്മളിപ്പോ അവിടെ പോയി അം- ആ, പ്രാർത്ഥിച്ചു.
എല്ലാ ദേശത്തിന്റെ വകയും.
ഇവിടുത്തെ വലിയൊരു ആൽമരം കണ്ടോ? അത് ഇവിടുത്തെ ഒരു ആ, ഒരു ഹൈലൈറ്റ് അല്ലേ മമ്മ? പിന്നെ ഇവിടെ ഒരു, ആ, ഈ സമയത്ത് കുറെ കളിപ്പാട്ടങ്ങളും അതേപോലെ കുറെ ആൾക്കാരൊക്കെ ഉണ്ടാവും.
അലുവ കച്ചവടം, പൊരിക്കച്ചവടം, വള, അവർക്കൊക്കെ ഒരു
അലുവ കച്ചവടം, യാ. ആ, നിഷ്കളങ്കരുടെ ഒരു ഗ്രാമമാണ് നമ്മുടെ തോലന്നൂർ പറയാ വേലയ്യ.
വേല.
അപ്പോ തോലന്നൂർക്കാർ സ്വന്തം തോലനുമുടിയാണ്. അപ്പൊ അതിന്റെ കൂടുതൽ വീഡിയോ ഒക്കെ രാത്രി ഇടാവേ. അപ്പൊ ഞങ്ങള് ഈ തോലൂർക്കാവിൽ തൊഴുത ശേഷം ഞങ്ങൾ നേരെ എവിടേക്കാ പോയത് മമ്മി?
നമ്മുടെ ദേശത്തിന്റെ ഇതെവിടെ? നമ്മുടെ കീഴ്പാല, കീഴ്പാല അമ്പലത്തില് അവിടെ പോയി തൊഴുതു.
ആ, ഇവിടെ ആ കീഴ്പാല തോലൂർ ഭഗവതി ഉണ്ട്. സോ അതിന്റെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ വീണ്ടും വേറെ വീഡിയോ കാണാം. വേറെ വേറേക്കും ബൈ.
ബൈ.